ആവണി മാസത്തിലെ വെളുത്ത വാവിനാണ് ആവണി അവിട്ടം. yajurveda ബ്രാഹ്മണർ അന്ന് poonal മാറ്റി പുതിയത് ധരിക്കും. upakarmam അഥവാ upanayanam എന്നാണ് ഈ ദിവസത്തെ ആചാരത്തിന് പേര്. ഈ ദിവസം വേദമന്ത്രങ്ങൾ ജപിക്കും. അടുത്ത ദിവസം ആയിരത്തിയെട്ട് ഗായത്രി ജപം വേണം. ബ്രാഹ്മണ യുവാക്കൾ ആദ്യമായി poonal ധരിക്കുന്നത് poonal കല്യാണം നടത്തിയാണ്. അത് ഉത്തരായന കാലത്താണ്. ഒറ്റ വയസ്സിലാണത് നടത്തുക. poonal ധരിക്കുന്നതോടെ അയാളുടെ അകക്കണ്ണ് അഥവാ വിജ്ഞാനത്തിൻ്റെ കണ്ണ് തുറക്കും എന്നാണ് സങ്കല്പം. വേദങ്ങളിൽ ഓരോന്നിനെയും പിന്തുടരുന്ന ബ്രാഹ്മണർ വ്യത്യസ്ത തരത്തിലും വ്യത്യസ്ത ദിവസങ്ങളിലുമാണ് ഉപാകർമ്മങ്ങൾ അനുഷ്ഠിക്കാറുള്ളത്. ഈ ദിവസം poonal മാറ്റുന്നതോടെ ഒരു വർഷം മുഴുവൻ ചെയ്ത പാപങ്ങളിൽ നിന്ന് രക്ഷ നേടുകയും പുതിയ പൂണൂലിലൂടെ പുതിയൊരു രക്ഷാകവചം അണിയുന്നു. ഒരു വർഷം ചെയ്ത പാപങ്ങളുടെ പരിഹാരകർമ്മം കൂടി ഈ ദിവസം ചെയ്യുന്നു. ആവണി അവിട്ടം കഴിഞ്ഞു വരുന്ന അഷ്ടമിയാണ് കൃഷ്ണാഷ്ടമി. ഋഗ്വേദികളുടെ upanayanam ശുക്ലപക്ഷ ചതുർദശിയിലാണ് നടത്തുക. സാമവേദികളുടെ ആവണി അവിട്ടം അത്തം നക്ഷത്രം ദിവസമാണ്.